तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जाए मैं बनिए ही और बहता है।
ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം. പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. നീ എന്നിൽ ചേർന്നാലും ഞാൻ നിന്നിൽ ചേർന്നാലും അനുരാഗത്തെ നിന്റെ മണമാണെന്നേ. പൂവാണ് നീ എങ്കിൽ കാർമേഘ വണ്ടായി ഇരുകാതിൽ വന്നേ ഞാൻ പ്രണയം മൂളാം. ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം. പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. റോസാപ്പൂ പൂക്കുന്നുവോ, കവിൾ നാണത്താൽ ചുക്കുന്നുവോ, നീ എന്നെഞ്ചാരെ നിൽക്കേ മാനസമോ മാറിപ്പൂവാകുന്നുവോ. കാലങ്ങൾ മാറുന്നുവോ, പുതു വസന്തം ചേരുന്നുവോ, എന്നെഞ്ചിൻ മുറ്റത്താകെ നിൻമിഴികൾ മുല്ലപ്പൂവാകുന്നുവോ. നൂലില്ലാതെ വട്ടം പോലെ ഉള്ളം എങ്ങോ പായുന്നേ, നീയില്ലാതെ വയ്യനുള്ളിൽ കൂടെ കൂടെ തോന്നുന്നേ. ആരും കാണാതെ നിന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം. പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. നീ എന്നിൽ ചേർന്നാലും ഞാൻ നിന്നിൽ ചേർന്നാലും അനുരാഗത്തെ നിന്റെ മണമാണെന്നേ. പൂവാണ് നീ എങ്കിൽ കാർമേഘ വണ്ടായി ഇരുകാതിൽ വന്നേ ഞാൻ പ്രണയം മൂളാം. ആരും കാണാതെ നിന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം. പ്രേമം പോലെ
എടാ കാലമാടാ, നീയൊക്കെ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാനായിട്ട് ഞാൻ എന്ത് തെറ്റാടാ നിന്നോടൊക്കെ ചെയ്തേ?
എടോ താൻ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമാ, അതുകൊണ്ടാ.
ഞാൻ എന്താടാ ഇവിടെ എല്ലാവർക്കും കേറി പ്രേമിക്കാൻ നിൽക്കുന്നതാണോ? കണ്ടവന്മാരെല്ലാം വന്ന് എന്റെ നെഞ്ചത്തോട്ടാണല്ലോ കേറുന്നത്.
ഡിഡി പറഞ്ഞ് എങ്ങോട്ടേക്ക് കയറി പോന്നെ? നിനക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്താൻ എനിക്ക് അറിയാം കേട്ടോ. കൂടുതൽ നീ സംസാരിക്കണ്ട, മര്യാദക്ക് എന്റെ കൂടെ വരുന്നാ നിനക്ക് നല്ലത്.
യോ നാട്ടുകാരെ ഓടി വരണേ, എന്നെ തട്ടിക്കൊണ്ട് പോന്നേ. നാട്ടുകാരെ ഓടി വരണേ, ഇവരെന്നെ തട്ടിക്കൊണ്ട് പോണേ.
ഡാ കായി, നീ പിന്നെ ഈ പരിപാടി തുടങ്ങിയോ? നിക്കടാ അവിടെ, ഓടരുത്.
എടി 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 കൊരങ്ങന്റെ കുഞ്ഞെ, നിനക്ക് ഈ ചാട്ടം ഒന്ന് നിർത്തിക്കൂടെ? ഇപ്പൊ കണ്ടോ, കണ്ട ചെറുക്കന്മാരെല്ലാം നിന്റെ പുറകെ നടക്കുന്ന കണ്ടോ കണ്ടോ? ആ അത് ഡയലോഗ് മാറിപ്പോയി, അത് ഞാനാ പറയേണ്ടത്. മിണ്ടാ അലവലാതി. ഇവിടെ വെച്ച് കാര്യമായിട്ട് ഇതിന് പറയുമ്പോഴാ അവന്റെ ഒരു ഡയലോഗ്.
എടാളിയ സഞ്ജു,
എന്തടാ?
നീയാണോ ഇവളുടെ ചേട്ടൻ അതോ ഇവനാണോ?
പോടാ അവിടുന്ന്, അത് ഞാൻ തന്നെയാ.
Later.
എടി നിന്റെ ഏട്ടൻ എന്റെ പിന്നാലെ നടക്കുന്ന നിർത്താൻ എന്തേലും ഒരു ഐഡിയ പറഞ്ഞു താടി. ഇതിത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പരിപാടിയാണല്ലോ. അല്ല നീ ഒരു കാര്യം ചെയ്യ്, എന്റെ നാത്തൂനായിട്ട് അങ്ങ് വാ. എടി നിന്റെ നാത്തൂനാന്നൊക്കെ പറഞ്ഞാല് എന്തായാലും ഞാൻ ആ കാലമാടന്റെ ഭാര്യയായിട്ട് വരത്തില്ലേ? എടി ഒന്ന് ഓർത്ത് നോക്കി, നീ വേറെ ആരെങ്കിലും കെട്ടിയിട്ട് അയാളുടെ പെങ്ങളുമായിട്ടൊരു നാത്തൂൻ പോലുണ്ടാവുകയാണെങ്കിലോ? പക്ഷെ എന്റെ ഏട്ടനെ കെട്ടുവാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൂടെ അടിച്ച് പൊളിക്കാന്നേ. നീ പറയുന്നതൊക്കെ ഉള്ളതാ. എന്തായാലും എനിക്കൊന്ന് ആലോചിക്കണം. എനിക്ക് ഉറപ്പാ നിനക്ക് എന്തായാലും എന്റെ ഏട്ടനെ ഇഷ്ടപ്പെടും. ഞാൻ ആലോചിക്കട്ടെ. ഓ ഈ അവർ ക്ലാസ്സിൽ കയറാൻ തോന്നുന്നില്ല. ഓ എന്ന് വെച്ചാ എല്ലാ ക്ലാസ്സും മുടങ്ങാതെ അറ്റൻഡ് ചെയ്ത ആളല്ലേ ഈ കിടന്ന് പറയുന്നത്.
Later.
ഏട്ടാ എന്റെ മുടി ഒന്ന് കെട്ടിത്തരുവോ?
അതിനെന്താ, ഞാൻ കെട്ടിത്തരാലോ.
ഏട്ടാ ദേ ഒരു കൊമ്പ്. ഏട്ടാ ഒന്ന് എന്നോടൊന്ന് വന്നേ.
ഭഗവാൻ, ഈ ലോകം മൊത്തം എനിക്കെതിരാണോ?
പണി വരുന്നുണ്ടവറാച്ചാ. ഐശ്വര്യത്തിന്റെ സൈറൻ മുഴങ്ങുന്നത് പോലെയുണ്ട് അല്ലേ സാൻവി?
ദേവൂട്ട, നിനക്കൊരു കാര്യം അറിയോ? എന്തായാലും നീ പറയാതെ ഞാൻ അറിയാൻ പോകുന്നില്ലല്ലോ. ഈ ജാമുവിന്റെ കാലത്തെ കോമഡി ആയിട്ട് അവൻ ഇറങ്ങിയേക്കോ മനുഷ്യനെ ആകാരായിട്ട്. എടാ ഞാൻ അതല്ലടാ ഉദ്ദേശിച്ചത്. എല്ലാവരുടെയും കാര്യം ഏകദേശം ഓക്കെ ആയി. സഞ്ജുവിന്റെ, നിന്റെ, ജയ്ഡന്റെ, ആനന്ദിന്റെ. പക്ഷെ എന്റെ കാര്യം മാത്രം എന്താടാ ഓക്കെ ആവാത്തത്? നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാരും സ്നേഹിക്കുന്ന പെണ്ണുങ്ങൾ അവരെ നോക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, നല്ലതായിട്ട് പെരുമാറുന്നുണ്ട്. പക്ഷെ ആ പരട്ട സാൻവി മര്യാദയ്ക്ക് എന്നെ നോക്കുന്നു പോലുമില്ല. അത് നിന്റെ കഴിവുകേട്, അല്ലാതെ എന്നാ പറയാനാ? ഈ ചുവട് അലവലാതി എനിക്ക് നിന്നെ കാണണ്ട. എടാ ആരാ പറഞ്ഞ സാൻവി നിന്നെ നോക്കുന്നില്ലെന്ന്? അവള് തന്നെ നോക്കുന്നുണ്ട്. ഉണ്ടുണ്ടുണ്ട്, എനിക്ക് നല്ലതായിട്ട് ഓർമ്മയുണ്ട്.
What A wonderful നോട്ടം. ഇതിനെ വേറെ ആർക്കും കൊടുക്കാതെ എനിക്ക് തന്നെ തന്നതിന് നന്ദി ദൈവമേ. ആരോ അങ്ങോട്ടൊന്ന് നോക്കിയേ. രണ്ടിനും ഇപ്പൊ പരിസരബോധമില്ല. എടാ, എന്റെ സിക്സ്ത് സെൻസ് പറയുന്നത് നിന്റെ പെങ്ങൾക്ക് അവനെ പൊടിച്ചാച്ച്. അതിങ്ങനെ ഇരുന്ന് ഏത് പൊട്ടലാടാ മനസ്സിലാവാത്തത്?
നോക്കിയേ, ഇങ്ങനെ കെട്ടിയത് നല്ലതല്ലേ? ഇനി കണ്ടോണേ, രണ്ട് സൈഡ് കെട്ടിയത് അതിനേക്കാളും നല്ലതല്ലേ?
എന്റെ പരമ്പരാഗത കൺട്രോൾ ദൈവങ്ങളെ, ഈ പാവം പെൺകുട്ടീനെ കാത്തോണേ.
എന്തോ കാര്യമായിട്ട് ആലോചിക്കുക. കേട്ടാ.
എന്താടാ?
എന്നതാണ്?
അത് അവന്മാരോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ആയതാ.
കൊറേ ആക്കാൻ നിക്കണ്ട.
എല്ലാം കയ്യിന്ന് പോയി.
Later.
അളിയാ, നിങ്ങളുടെ മൂന്ന് പേരുടെ പെങ്ങൾക്ക് വട്ടായിട്ടുണ്ട് കേട്ടോ. അളിയാ, നീ അങ്ങനെ പറയാൻ കാരണം എന്ത്? എടാ, കാരണം പറയടാ. അത് നിങ്ങൾ പോയി തന്നെ നോക്കുന്നതായിരിക്കും ഉചിതം. അളിയാ, ഇത് എന്തിനടാ? വണ്ടർഫുൾ. എന്തിനടാ ഇത്?
அழகு எல்லையில அவள் இவளது ஸ்டைலா, சந்தன வேலா இவள் மன்மத புயலா, அடடா பூவின் மாநாடா. ஓ ஓ, அழகுக்கு இவள் தான் தாய் நாடா. அழகு எல்லையில அவள் இவளது ஸ்டைலா, சந்தன வேலா.
അപ്പോ കമ്മിറ്റി പിരിച്ചു വിട്ടിരിക്കുന്നു. എല്ലാരും പൊക്കോളൂ. ഇപ്പൊ അവർക്ക് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചമ്മലായിരിക്കും. വാ പോവാം. That's right. എല്ലാരും പൊക്കോളൂ.
നല്ല രസം, സ്വർഗം കണ്ടപോലുണ്ട്. നമ്മുടെ ഉള്ളിലെ കലാകാരികളെല്ലാം പുറത്തു വന്നു.
ഇവന്മാരുടെ ബോധം ഇതുവരെ തിരിച്ചു വന്നില്ലേ? അതാ തിരുമൂന്ത കണ്ട അറിയത്തില്ലേ എല്ലാവരെയും അവിടെ ഇവിടെയും പോയി കിടക്കുവെന്ന്? അളിയോ, എന്റെ കുരുട്ട് ബുദ്ധിയിൽ എന്തൊക്കെയോ തെളിഞ്ഞു വരുന്നത് പോലെ. നീ ചിന്തിക്കുന്നത് തന്നെയാടാ ഞങ്ങളും ചിന്തിക്കുന്നേ. അപ്പ ഡീൽ. നമ്മൾ ഇന്ന് പ്ലാൻ സക്സസ്ഫുൾ ആക്കുന്നു. മൂന്നെണ്ണത്തിന്റെയും കുരുട്ട് ബുദ്ധിയിൽ എന്തോ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സമാധാനം പോയി കിട്ടി.
അളിയെല്ലാം സെറ്റല്ലേ? Triple okay. Triple ഓക്കെയാ? എടാ നമ്മള് മൂന്ന് പേരില്ലേ, അപ്പൊ ഡബിൾ ഓക്കെ പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ? ബുദ്ധിമാൻ. കാരണവന്മാര് പറയുന്ന എത്ര സത്യവാ, മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലെന്ന്. ഇവന്റെ തന്ത ഇതിനപ്പുറമാടാ. ഇവരെ എഴുന്നേൽപ്പിക്കാനൊരു വഴിയുണ്ട്. ദേവൂട്ടാ. Okay boss. പാല് പാല, പത്രം പത്രം. എടാ പൊട്ടന്മാരെ വാ ഒളിക്കാം.
അത് പാൽക്കാരന്റെ സൗണ്ടല്ലേ കേട്ടത്? മിക്കവാറും ഒരു ചായിട്ട് കാണും. സാൻവി. ഓ എന്തിനടി ഇത് ഇങ്ങനെ സൗണ്ട് വെക്കാൻ? നിന്റെ കുഞ്ഞമ്മ ചത്താ ഇങ്ങനെ കിടന്ന് കാറാൻ. എടി സാൻവി, നേരം വെളുത്തു. ദേ ഇപ്പൊ ഞാൻ പാൽക്കാരന്റെ സൗണ്ട് കേട്ടു. പാതിരാത്രി 12:30-ക്ക് അവളുടെ കുഞ്ഞമ്മയുടെ പാൽക്കാരൻ എന്ന് വെച്ചാ അങ്ങേരിവളുടെ വകയിലെ അമ്മായിയുടെ മോനല്ലേ, ഇവൾക്ക് വേണ്ടി നേരത്തെ പാല് കൊണ്ട് കൊടുക്കാൻ. എടി ദേവു, നീ കേട്ടായിരുന്നോ വല്ലതും? രാവിലെ എനിക്കൊരു ബെഡ് കോഫിയാ. നേരം പോലും വെളുത്തിട്ടില്ലടി. എന്തിനാ എന്നെ വിളിച്ചത്? അത് എവക്ക് ഭ്രാന്ത്, എന്താണ്ടൊക്കെയോ കൊണ്ട് പറയുന്നത്. എന്തായാലും ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ഞാനും.
ഡീ.
അയ്യോ അതാരാ?
അയ്യോ എന്റെ വാവേ, നീ നിന്റെ ചേട്ടനെ മറന്നുപോയോടി. അയ്യോ ഒരു കുണവാവയും ചേട്ടനും മിണ്ടാതിരീടാ പന്നി. ഡീ നിനക്ക് ഞങ്ങൾ ആരാന്ന് അറിയത്തില്ലല്ലേ? എടാ ദൈവട്ടെ പറഞ്ഞു കൊടുക്കടാ നമ്മൾ ആരാന്ന്. ഞങ്ങൾ ഈ വീട് ഭരിക്കുന്ന മൂന്ന് ത്രിമൂത്രികളാ. എടാ എടാ വിവരദോഷി, ഈ ത്രിമൂത്രിയല്ല ത്രിമൂർത്തിയാ.
The next day.
Saanvi.
എടാ പട്ടി.
എന്താ മോളെ സാൻവി നീ ഇങ്ങനെ കാണിക്കുന്നത്? വേറൊരു പെൺപിള്ളേർക്കില്ലാത്ത കുഴപ്പമാണല്ലോടി നിനക്ക്. നീ എന്ത് ചെയ്താ വളയത്തില്ലല്ലേ?
ഇല്ല.
അതെ, ഞാനും പുരുഷനാ, എനിക്കും വളയ്ക്കാനൊക്കെ അറിയാം.
അയ്യോ ഞാൻ പോവാന്ന്.
Still I love you.